ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഏവിയേറ്റർ വണ്ടി സെൽഫ് സ്റ്റാർട്ടിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ 2-3-4 ദിവസം വണ്ടി ഇവിടെ ഇരുന്നിട്ടാണ് വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് അടിക്കുമ്പോൾ തന്നെ വണ്ടി സ്റ്റാർട്ടായിരുന്നു, സെൽഫ് എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്ക് പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അത് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമുക്കതിൻ്റെ വയറിംഗ് കിറ്റിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം വയറിംഗ് കിറ്റ് ഇടയ്ക്ക് എർത്തിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ട്, കട്ടായി പോകുന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ താക്കോൽ സെറ്റ്, ഇപ്പോൾ താക്കോലിൻ്റെ ഈ ഇപ്പോൾ വർക്ക് ചെയ്യിക്കുമ്പോൾ എല്ലാം ഓക്കെയാണ്. പക്ഷെ ചില സമയങ്ങളിൽ അതിൻ്റെ കോണ്ടാക്ട് കിട്ടാത്തൊരു കണ്ടീഷൻ വരുന്നുണ്ട്. അത് നമുക്കെന്ന് പറയുമ്പോൾ ഇത് ഒറ്റ അസംബ്ലി യൂണിറ്റാണ്, നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്യലൊന്നും നടക്കില്ല. തീരെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ മാറ്റി പുതിയത് വയ്ക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റ് വന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അത് മാറ്റി കളയുന്നതാണെങ്കിൽ അതായിരിക്കും കുറേ കൂടി ബെറ്റർ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഇരിക്കണ ബാറ്ററി 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം വോൾട്ട് അല്പം കുറവ് കാണിക്കുന്നുണ്ട്. സാധാരണ നമുക്കൊരു 12.5 വോൾട്ടൊക്കെ കിട്ടണം. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ 12.17, ഏകദേശം 12 വോൾട്ട് കണക്ക് കൂട്ടാം. ശരിക്കും വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ, എൻജിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ശരിക്കും 14 വോൾട്ടിനോട് അടുത്ത് വരണം. 14 വോൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് കയറി വരണം. വണ്ടിമേന്ന് ചാർജ് കയറുന്ന അളവ് കറക്റ്റ് ആവുമ്പോൾ അത് കറക്റ്റായിട്ട് ആ രീതിയിലാണ് അതിൻ്റെ ഡിജിറ്റൽ കാണിക്കുക. ഇതിപ്പോൾ നമുക്ക് നോക്കുമ്പോണ്ടല്ലോ, അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായേക്കാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടും അതിൻ്റെ ഡിജിറ്റൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് വലിയ വേരിയേഷൻ വന്നില്ല. അതായത് വണ്ടിമേന്ന് ബാറ്ററിയിലേക്ക് കയറുന്ന ചാർജിൻ്റെ അളവ് വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. ശരിക്കും 14 വോൾട്ട് കറക്റ്റ് ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട റെഡിയാക്കേണ്ട കേസ് ഒന്ന്, വണ്ടിമേന്ന് ബാറ്ററിയിലേക്ക് കയറുന്ന ചാർജിൻ്റെ അളവ് കറക്റ്റ് ആക്കണം, അതൊന്ന്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ CDI യൂണിറ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ വയറൊക്കെ എക്സ്റ്റൻഷൻ ചെയ്ത് സോൾഡർ ചെയ്തൊക്കെ റെഡിയാക്കി എടുത്തതാണ്. എങ്കിൽ കൂടി റിപ്പീറ്റ് പ്രശ്നം വരുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ആ വയറിങ് കിറ്റ് ചേഞ്ച് ചെയ്ത് കളയണമായിരിക്കും ബെറ്റർ. ഇപ്പം തൽക്കാലം നമുക്ക് അറേഞ്ച് ചെയ്ത് ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലേക്ക് ആക്കാൻ വേണമെങ്കിൽ എന്നിട്ട് ഈ ഐറ്റം ഓർഡർ കൊടുത്ത് വരുത്തി മാറ്റണതായിരിക്കും ബെറ്റർ. വയറിങ് കിറ്റും ഈ താക്കോൽ സെറ്റ് വന്ന യൂണിറ്റും മാറ്റി വെക്കണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് ഈ ബാറ്ററിയിലേക്ക് കയറുന്ന ചാർജിൻ്റെ അളവ് കറക്റ്റ് ആക്കാനായിട്ട്. അത് റെഡി ആവണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് വരുന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ അതിൻ്റെ റെക്ടിഫയർ എന്ന് പറഞ്ഞിട്ടൊരു യൂണിറ്റ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, റെഗുലേറ്റർ കം റെക്ടിഫയർ. അതായത് വണ്ടിമേന്ന് ചാർജ് ബാറ്ററിയിലേക്ക് കയറ്റാനായിട്ട് സഹായിക്കുന്ന, കറക്റ്റ് റെക്ടിഫൈ ചെയ്ത് വിടാനായിട്ട് സഹായിക്കുന്ന യൂണിറ്റാണ്. അപ്പോൾ അതും കൂടി വയറിംഗ് കിറ്റ് ചേഞ്ച് ചെയ്യണ കൂട്ടത്തിൽ കൂടെ നോക്കണതായിരിക്കും കുറേ കൂടി ബെറ്റർ.
അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ തൽക്കാലം നമുക്ക് ഉപയോഗിക്കാവുന്ന കണ്ടീഷനിലേക്ക് ആക്കിയതിന് ശേഷം ആ ഐറ്റം വരുത്തിയിട്ട് മാറ്റി സെറ്റ് ചെയ്താൽ മതിയോ, ഇനി അതല്ലെങ്കിൽ ഐറ്റം വരുത്തി മാറ്റിയിട്ട് കൊണ്ടുപോയാൽ മതിയോ, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ടൊന്ന് പറയാം. കാരണം അതെന്തെങ്കിലും ഓർഡർ ചെയ്ത് കിട്ടണമെങ്കിലൊക്കെ നമുക്ക് താമസം വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം വണ്ടിയുടെ RC ബുക്കിൻ്റെ കോപ്പിയൊക്കെ വെച്ചിട്ട് വേണം കറക്റ്റ് സീരീസിലുള്ള ആ പാർട്സ് നമുക്ക് ഓർഡർ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ വണ്ടി ഇത്രയും നേരം സ്റ്റാർട്ട് ചെയ്ത് നിന്നിട്ടും അതിൻ്റെ ബാറ്ററിയിലേക്ക് വന്ന വോൾട്ടിൻ്റെ വേരിയേഷൻ വന്നിട്ടുണ്ട്. അത്രയും തന്നെ നിൽക്കണേ ഐഡിലിങ് തന്നെ. ഇപ്പോൾ സ്ലോ സ്പീഡിൽ തന്നെ നമുക്കത് സാധാരണ രീതിയിൽ ഏകദേശം ഒരു 13-14 വോൾട്ടിലേക്ക് കയറി വരണം സ്വാഭാവികമായിട്ടും. ഇപ്പം നിലവിൽ വണ്ടി സ്റ്റാർട്ടിങ് ആണ്. അപ്പോൾ നമ്മൾ റേസ് ചെയ്യുമ്പോഴായാലും പക്ഷെ അപ്പോഴും ബാറ്ററിയുടെ ആ ചാർജിൻ്റെ വേരിയേഷൻ വന്നിട്ടുണ്ടോ, അതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റിൻ്റെ ഒരു കാരണം. അപ്പം ചെയ്യേണ്ടുന്ന വർക്കുകൾ ഇതാണ്: റെക്ടിഫയർ, അതേപോലെ കീ സെറ്റ്, വയറിംഗ് കിറ്റ്. ഇത്ര ഐറ്റം ചേഞ്ച് ചെയ്തിടാണെങ്കിൽ പിന്നെ ഈ കംപ്ലൈൻറ്റും പറഞ്ഞുകൊണ്ട് നമുക്ക് കയറി ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നോക്കിയിട്ട് എന്തായാലും ഒന്ന് പറയാം, അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.